എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. റാങ്കപ്പിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Gestalt മനഃശാസ്ത്രം, സമഗ്രത ദർശനം, Gestalt മനഃശാസ്ത്രം എന്ന ടോപ്പിക്കിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. അപ്പൊ എന്താണ് ഈ Gestalt മനഃശാസ്ത്രം എന്ന് പറയുന്നത്? Gestalt എന്ന വാക്ക് അല്ലെങ്കിൽ Gestalt എന്ന് പറയുന്നത് എന്താണ് അത് സൂചിപ്പിക്കുന്നത്, ഏത് പദമാണ്? ഈ കാര്യങ്ങൾ നമ്മൾ അടിസ്ഥാനമായിട്ട് എന്ത് ചെയ്തിരിക്കണം, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ Gestalt എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇതൊരു ജർമ്മൻ വേർഡാണ് Gestalt എന്ന് പറയുന്നത്. ജർമ്മൻ വേർഡായിട്ടുള്ള ഗെസ്റ്റാൾഡിന്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? രൂപം, ആകൃതി എന്നിങ്ങനെയാണ് Gestalt എന്ന് പറയുന്ന ജർമ്മൻ വേർഡിന്റെ അർത്ഥം. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കേണ്ടത് ഈ തിയറി, ഈ Gestalt എന്ന് പറഞ്ഞ മനഃശാസ്ത്രം രൂപവൽക്കരിക്കുന്നതിൽ പ്രധാനമായിട്ട് പങ്കുവഹിച്ച വ്യക്തികളാണ് Kurt Koffka, Wolfgang Kohler, Kurt Lewin എന്നിവരാണ് ഈ തിയറി രൂപീകരിക്കുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ചത്. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത എന്നതാണ് അടിസ്ഥാന കാഴ്ചപ്പാട്. പഠിക്കുന്ന സമയം നിങ്ങൾ ഈ പോയിന്റ് വളരെയധികം പ്രാധാന്യം കൊടുത്ത് നോട്ട് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. വളരെ വളരെ പ്രധാനമാണത്. ഭാഗങ്ങളുടെ ആകെ തുകയേക്കാൾ വലുതാണ് സമഗ്രത എന്ന കാഴ്ചപ്പാട് ഏത് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ അതിനുള്ള ഉത്തരമാണ് Gestalt മനഃശാസ്ത്രം എന്ന് പറയുന്നത്. Gestalt തിയറി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മറ്റ് പ്രധാന വാക്കുകളാണ് പ്രത്യക്ഷണം, ഉൾക്കാഴ്ച. ഓക്കെ ആണല്ലോ? പ്രത്യക്ഷണം, ഉൾക്കാഴ്ച എന്നീ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ് നമ്മുടെ Gestalt psychology എന്ന് പറയുന്നത്. അതുകൂടാതെ വരുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് ഫൈ പ്രതിഭാസം, ഫൈ പ്രോസസ് എന്ന് പറയും. എന്താണ് ഈ ഫൈ പ്രതിഭാസം എന്ന് പറയുന്നത്? ഈ ഒരു ആശയം ഡെവലപ്പ് ചെയ്ത വ്യക്തിയാണ് മാക്സ് വേർത്തിമർ കൊണ്ടുവന്നതാണ് ഫൈ പ്രതിഭാസം എന്ന് പറയുന്നത്. അതായത് മിന്നിത്തിളങ്ങുന്ന ചില നിശ്ചല വസ്തുക്കൾ ചലിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഈ ചിത്രത്തിലേക്ക് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ചിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ചിത്രം എന്തായിട്ട് നമുക്ക് ഫോം ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യും. ഈ നിശ്ചലമായിട്ടിരിക്കുന്ന ഈ ഒരു ഫോട്ടോ ഇത് ചലിക്കുന്നതായിട്ട് നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കത് തോന്നും. അപ്പൊ അങ്ങനെ വരുന്ന ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഫൈ പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ ആണല്ലോ? ജർമ്മൻ വേർഡാണ് നമ്മുടെ Gestalt. അതിന്റെ അർത്ഥം രൂപം, ആകൃതി എന്നതാണ്. ഇതൊരു വർഷം LP എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ജർമ്മൻ വേർഡായിട്ടുള്ള ഗെസ്റ്റാൾട്ടിന്റെ അർത്ഥം എന്തെന്നുള്ളത്. ഇനി നമുക്ക് അന്തർദൃഷ്ടി പഠനത്തിന്റെ പ്രധാനമായിട്ടുള്ള ഘട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മൊത്തത്തിൽ മനസ്സിലാക്കലാണ്. 2, വ്യക്തമായ ലക്ഷ്യം. 3, പൊതുവൽക്കരണത്തിന്റെ ശക്തി. 4, പെട്ടെന്ന് പരിഹാരം കാണുക. 5, വസ്തുക്കളുടെ പുതിയ രൂപങ്ങൾ. 6, കൈമാറ്റം. 7, പെരുമാറ്റത്തിലെ മാറ്റം. അപ്പൊ ഈ പറയുന്ന 7 പോയിന്റ്സ് ആണ് നമ്മുടെ ഗെസ്റ്റാൾട്ട് സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അന്തർദൃഷ്ടി പഠനം. ഗെസ്റ്റാൾട്ട് തിയറിയിലെ പ്രധാനമായ ഒരു കീ പോയിന്റാണ് അന്തർദൃഷ്ടി എന്ന് പറയുന്നത്. ആ ടോപ്പിക്കിൽ വരുന്ന ആ പഠനവുമായി ബന്ധപ്പെട്ട് വരുന്ന 7 സ്റ്റെപ്പുകളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പാണ് മൊത്തത്തിൽ മനസ്സിലാക്കൽ. ഉൾക്കാഴ്ചയിലൂടെ പഠിക്കുന്നതിന് സാഹചര്യത്തെ മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്മളൊരു കാര്യത്തെ നമ്മളതിൽ ഡീപ്പായിട്ട് പഠിക്കുമ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മൾ മൊത്തത്തിൽ സാഹചര്യം മനസ്സിലാക്കേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. 2, വ്യക്തമായ ലക്ഷ്യം. അതായത് ആരംഭിക്കുന്നതിന് ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് തീരുമാനിക്കുക അല്ലെങ്കിൽ നിജപ്പെടുത്തുക എന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. 3 എന്താണ്? പൊതുവൽക്കരണത്തിന്റെ ശക്തി. വ്യത്യസ്തതയ്ക്കൊപ്പം സാമാന്യവൽക്കരണത്തിന്റെ ശക്തിയും പഠിതാവിന് ഉണ്ടായിരിക്കണം. ഓക്കെ, ഒരു കാര്യം ജനറലൈസ് ചെയ്യുന്നതിലും നമ്മളിപ്പം ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവ് ഒരു പഠിതാവിന് ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. പെട്ടെന്ന് പരിഹാരം. പെട്ടെന്നുള്ള പരിഹാരമാണ് ഉൾക്കാഴ്ചയിലൂടെയുള്ള പഠനത്തിന്റെ അടയാളം. ഇപ്പോൾ ഉൾക്കാഴ്ച പഠനത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ് എന്തെന്ന് ചോദിച്ചാൽ പെട്ടെന്നുള്ള പരിഹാര മാർഗം അല്ലെങ്കിൽ പ്രശ്ന പരിഹരണമാണ് നമ്മുടെ ഉൾക്കാഴ്ച പഠനത്തിന്റെ ഏറ്റവും അടിത്തറ എന്ന് തന്നെ പറയുന്നത്. പരിഹാരം പഠിതാവിന് പെട്ടെന്ന് മനസ്സിലാക്കുന്നു. ദീർഘമായ ന്യായവാദങ്ങളൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഒരു എന്താണ് ഉൾക്കാഴ്ച പഠനത്തിൽ അടിസ്ഥാനമായിട്ട് ഒരു പഠിതാവിന് വേണ്ട കാര്യമാണ് പരിഹരണം എന്ന് പറയുന്നത്, പ്രശ്ന പരിഹരണം എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കിക്കേ, വസ്തുക്കളുടെ പുതിയ രൂപങ്ങൾ. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് വസ്തുക്കളുടെ പുതിയ രൂപങ്ങളാണ്. പ്രശ്നത്തിലോ സാഹചര്യത്തിലോ ഉള്ള ഉൾക്കാഴ്ചയുടെ ഫലമായി പുതിയ രൂപങ്ങളിലും പാറ്റേണുകളിലും വസ്തുക്കൾ പ്രത്യക്ഷപ്പെടുന്നു. എന്താണ് പറഞ്ഞിരിക്കുന്നത്? വസ്തുക്കളുടെ പുതിയ രൂപങ്ങൾ എന്ന് പറയുമ്പോൾ പ്രശ്നത്തിലോ സാഹചര്യത്തിലോ ഉള്ള ഉൾക്കാഴ്ചയുടെ ഫലമായി പുതിയ രൂപങ്ങളിലും പാറ്റേണുകളിലും നമ്മുടെ എന്തുണ്ടാവുന്നു? വസ്തുക്കൾ ഫോം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കൈമാറ്റം നോക്കിക്കേ, ഉൾക്കാഴ്ചയുടെ ഫലമായാണ് പഠനത്തിന്റെ കൈമാറ്റം സംഭവിക്കുന്നത്. ഒരു സാഹചര്യത്തിൽ പഠിച്ച തത്വങ്ങൾ മറ്റൊരു സാഹചര്യത്തിൽ പ്രയോഗിക്കുന്നു. അതായത് നമുക്കിവിടെ പകരൽ ചിന്ത എന്ന് പറയുന്ന ഒരു ആശയം, പിയാഷെയുടെ പകരൽ ചിന്ത എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്കൊരു സാഹചര്യത്തിൽ നിന്ന് കിട്ടിയ അറിവ് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് മറ്റൊരു സാഹചര്യത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് മനസ്സിലാക്കി നമ്മൾ അതവിടെ ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ കിട്ടിയ ഒരു അറിവിനെ ഞാൻ മറ്റൊരിടത്ത് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ കൈമാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് ഘട്ടമാണ് പെരുമാറ്റത്തിലെ മാറ്റം.
ഉൾക്കാഴ്ചയിലൂടെ നാം പഠിച്ചതിൻ്റെ പരിധി വരെ ഉൾക്കാഴ്ച നമ്മുടെ സ്വഭാവത്തെ മാറ്റുന്നു. അത് നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോന്നിൽ നിന്നും ആർജിച്ചെടുക്കുന്ന ഓരോ അനുഭവങ്ങളുടെ ബേസിസിൽ അത് നമ്മുടെ സ്വഭാവത്തെയും നമ്മുടെ ഓരോ രീതിയിലുള്ള പെരുമാറ്റത്തെയും എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റുന്നു അല്ലെങ്കിൽ രൂപവൽക്കരിക്കുന്നു എന്നതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അന്തർദൃഷ്ടി പഠനത്തിന്റെ ഘട്ടങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. പ്രധാനമായിട്ടും അന്തർദൃഷ്ടി പഠനത്തിന് 7 ഘട്ടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒന്നുകൂടെ പറയാം, Gestalt PSYCHOLOGY ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, Gestalt എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It's A German വേർഡാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പാറ്റേൺ, രൂപം, ആകൃതി എന്നതാണ് അർത്ഥം. ഇതിൽ പ്രാധാന്യം കൊടുക്കുന്ന ടേംസുകൾ എന്ന് പറഞ്ഞാൽ ഉൾക്കാഴ്ച പഠനം, അന്തർദൃഷ്ടി, പ്രത്യക്ഷണം മുതലായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ് Gestalt PSYCHOLOGY എന്ന് പറയുന്നത്. ഓക്കെ, ഇനി Gestalt PSYCHOLOGY നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് പരീക്ഷണം. നമ്മുടെ കോഹ്ലർ നടത്തിയിട്ടുള്ള സുൽത്താൻ എന്ന് പറയുന്ന കുരങ്ങിൽ നടത്തിയ ഒരു പരീക്ഷണമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോഹ്ലർ എന്ന് പറയുന്ന വ്യക്തി സുൽത്താൻ എന്ന് പറയുന്ന കുരങ്ങിൽ നടത്തിയ ഒരു പരീക്ഷണമുണ്ട്. ആ പരീക്ഷണം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ പറയുന്ന Gestalt തിയറിയുമായിട്ട് കണക്ട് ചെയ്ത് വരുന്നതാണ്. ഈ പരീക്ഷണത്തെ സംബന്ധിച്ച്, പരീക്ഷണങ്ങളിലൂടെ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? പഠനത്തെ സംബന്ധിച്ച ഒരു കാഴ്ചപ്പാട് ഇദ്ദേഹത്തിന് രൂപീകരിക്കാനായിട്ട് സാധിച്ച ഒരു എക്സ്പെരിമെന്റ് ആയിരുന്നു സുൽത്താൻ എന്ന് പറയുന്ന കുരങ്ങിലൂടെ ആര് നടത്തിയത്? കോഹ്ലർ നടത്തിയിട്ടുള്ളത്. ഇനി ഗെസ്റ്റാൾട്ടിന്റെ പ്രധാനമായിട്ടുള്ള ലോസിലോട്ടാണ് നമ്മൾ പോകുന്നത്. പഠനത്തിലെ സമഗ്രതാ നിയമങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് വളരെ വേണ്ടപ്പെട്ട മേഖലയാണ്. ഇത് നോട്ട് ചെയ്ത് തന്നെ പഠിച്ചു പോവുക. 3 ലോസാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ ലോ എന്ന് പറയുന്നത് സാമ്യതയുടെ നിയമം, ലോ ഓഫ് സിമിലാരിറ്റി. 2 സാമീപ്യ നിയമം, ലോ ഓഫ് പ്രോക്സിമിറ്റി. 3 സമ്പൂർണ്ണ നിയമം, ലോ ഓഫ് ക്ലോഷർ. നമുക്ക് ഓരോ ലോസായിട്ട് നോക്കാം. ഒന്നാമത്തത് സാമ്യതയുടെ നിയമം എന്ന് പറയും, ലോ ഓഫ് സിമിലാരിറ്റി എന്നതാണ് ഒന്നാമത്തത്. അതായത് രൂപകൽപ്പനയിലെ സമാന ഘടകങ്ങളെ ഒരു സമ്പൂർണ്ണ ചിത്രമോ ആകൃതിയോ ഗ്രൂപ്പോ ആയി മനസ്സിലാക്കാൻ മനുഷ്യന്റെ കണ്ണ് പ്രവണത കാണിക്കുന്നു. ആ ഘടകങ്ങൾ വേർപെടുത്തിയാലും മസ്തിഷ്കം സമാന സ്വഭാവമുള്ള മൂലകങ്ങൾ തമ്മിൽ ഒരു ബന്ധം സൃഷ്ടിക്കുന്നതായിട്ട് തോന്നുന്നു. എടാ, നമുക്ക് നമ്മുടെ കണ്ണിലൂടെ കാണുമ്പോൾ ഇതെല്ലാം ഒരേപോലുള്ള രൂപങ്ങളായിട്ട് നമുക്ക് തോന്നും. ആക്ച്വലി ഇത് അങ്ങനെയല്ല. ഒരുപോലത്തെ ഒരേ രൂപകൽപ്പനയിലെ സമാനമായ ഘടകങ്ങളെ ഒരു സമ്പൂർണ്ണ ചിത്രമോ ആകൃതിയോ ഗ്രൂപ്പോ ആയി മനസ്സിലാക്കുന്നു. അപ്പൊ നമുക്ക് ഒരേപോലെ തോന്നുന്ന ചിത്രങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവയെല്ലാം ഒറ്റയാണ് അല്ലെങ്കിൽ ഒരുപോലെ ഇരിക്കുന്നു എന്ന് നമുക്ക് തോന്നും. വാസ്തവത്തിൽ ഈ ചിത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, വാസ്തവത്തിൽ എന്തല്ല, അപ്പോൾ ഒരുപോലെ ഇരിക്കുന്നതായിട്ട് നമ്മുടെ കണ്ണുകൾക്ക് തോന്നുന്ന ഒരു പ്രോസസ്സാണ് ഈ പറയുന്ന എന്തെന്ന് പറയുന്നത്, ഈ സാമ്യതാ നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ചിത്രം നോക്കുക, അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ വ്യക്തമാകും. അതാണ് ആ ഒന്നാമത്തെ നിയമത്തിൽ പറയുന്നത്. രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത് സാമീപ്യ നിയമമാണ്. അടുത്തടുത്തായി നിൽക്കുന്ന വ്യത്യസ്ത ഒരു കൂട്ടത്തെ കാണാനുള്ള മനസ്സിന്റെ പ്രവണത. അതെന്ന് പറഞ്ഞാൽ ഈ അടുത്തടുത്ത് കാണുന്നവയെ ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതോടെ ക്ലിയർ ചെയ്ത് പറഞ്ഞുതരാം. അടുത്തടുത്ത് കാണുന്ന സംഭവങ്ങളെ നമുക്ക് എന്ത് ചെയ്യും? ഒരേ ഗ്രൂപ്പുകളായിട്ട് നമുക്ക് തോന്നും. ഈ അടുത്തടുത്ത് കാണുന്നവ ഒരേ ഗ്രൂപ്പിന്റെ പാർട്ടായിട്ട് നമ്മുടെ കണ്ണുകൾക്ക് തോന്നുന്ന ഇങ്ങനെ അടുത്തടുത്ത് കാണുന്ന ചിത്രങ്ങളെ നമുക്ക് എന്തായിട്ട് തോന്നും? ഒരേ ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പുകളായിട്ട് നമ്മൾ അതിനെ ചിത്രീകരിച്ച് മനസ്സിലാക്കുന്നു. എന്നാൽ ഇവ ഒരു ഗ്രൂപ്പുകളല്ല, സെപ്പറേറ്റ് പാർട്ടുകളാണ്. നമ്മുടെ കണ്ണിന് തോന്നുന്ന ഒരു പ്രക്രിയയാണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത്, ഇവയെ ഒരുപോലെ കാണാനായിട്ട് തോന്നുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു എന്താണ്, അത്തരത്തിൽ നമ്മളിൽ ഫോം ചെയ്യുന്ന ഒരവസ്ഥയെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്, സാമീപ്യ നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് സമ്പൂർണ്ണ നിയമമാണ്, ലോ ഓഫ് ക്ലോഷർ ആണ്. അതായത് ഒരു ചിത്രം തന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് വൃത്തമായിട്ട് തോന്നും, പക്ഷെ ആ ചിത്രം എന്തല്ലടാ, പരിപൂർണമല്ല, പൂർണ്ണമാകാത്ത ഒരു ചിത്രമാണ്. വരകൾ എന്ത് ചെയ്യും, ഒരു വൃത്തം തന്നെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വൃത്തത്തിന്റെ വരകൾ ഒരിക്കലും തന്നെ പൂർണ്ണമായിരിക്കത്തില്ല. അവിടെ ഇവിടെയായിട്ട് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഏരിയകൾ പെൻഡിങ് നിൽക്കും. എന്നിരുന്നാലും നമ്മുടെ കണ്ണുകളിലൂടെയും നമ്മുടെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെയും നമുക്ക് ആ ചിത്രത്തെ പരിപൂർണമായിട്ട് തോന്നുന്ന ഒരവസ്ഥയാണ് സമ്പൂർണ്ണ നിയമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ചിത്രം നന്നായി നോക്കുക, നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. ഒരു രൂപത്തിലോ ചിത്രത്തിലോ ഉള്ള വിടവുകൾ പൂർത്തിയാക്കാനുള്ള പ്രവണത നമുക്കുണ്ട് എന്നതാണ് ഈ നിയമം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ലോസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ Gestalt PSYCHOLOGY ഡിസ്കസ് ചെയ്യുന്ന പ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഗെസ്റ്റാൾട്ടിൽ ഡിസ്കസ് ചെയ്യുന്ന 3 ലോസ് ആണുള്ളത്. ഒന്നാമത്തെ ലോസ് എന്ന് പറഞ്ഞാൽ സാമ്യതയുടെ നിയമം, 2 സാമീപ്യ നിയമം, 3 എന്ന് പറയുന്നത് സമ്പൂർണ്ണ നിയമം. ഈ പറയുന്ന ഗെസ്റ്റാൾട്ടിന്റെ ഈ 3 ലോസ് നിങ്ങൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ അന്തർദൃഷ്ടി പഠനത്തിന്റെ ഘട്ടങ്ങൾ ഒരു എക്സാമിന്, പ്രീവിയസ് ഇയർ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഈ 3 ലോസും പഠിച്ചു വയ്ക്കുക. ഇപ്പൊ Gestalt PSYCHOLOGY നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ക്ലാസ്സുകൾ കൃത്യമായ രീതിയിൽ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കണം. അന്നന്ന് കിട്ടുന്ന ക്ലാസ്സുകൾ അന്നന്ന് തന്നെ മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. ഈ വരുന്ന ദിവസങ്ങളിൽ മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡിസ്കസ് ചെയ്യാനും നിങ്ങൾ പഠിച്ചിട്ടുള്ളതിൽ തന്നെ ഇനി ഒരുപാട് സംശയമായിട്ട് നിൽക്കുന്ന ടോപ്പിക്കുകളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് മുന്നിലുണ്ടെങ്കിൽ ആ ടോപ്പിക്കുകൾ കുറച്ചുകൂടെ ഒന്നുകൂടെ പഠിച്ചതായിരിക്കാം, പക്ഷേ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് നോക്കാതെ നിങ്ങളത് ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഒരു കാര്യം ഒന്നിൽ കൂടുതൽ വട്ടം നന്നായിട്ട് ഫോക്കസ്ഡ് ആവുക, പഠിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ ക്വസ്റ്റ്യൻ പേപ്പർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ഓരോരുത്തരും പരമാവധി ശ്രമിക്കുക. ക്ലാസ്സുകൾ മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ക്ലാസ്സുമായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസുകളും നിങ്ങൾക്ക് അവൈലബിൾ ആകുള്ളൂ. Anyway, thank you.